ഹായ്, നമുക്ക് നല്ല മീനെ എങ്ങനെ സെലക്ട് ചെയ്യാം? മീനെ സെലക്ട് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒന്നാണ് അതിൻ്റെ ചെകിള. പൊക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ല ചോര കളറുണ്ടെങ്കിൽ അത് നല്ല ഫ്രഷായിരിക്കും. അതുപോലെ നമ്മൾ മീൻ ഫ്രീസറിൽ വെച്ച് കുറേ ദിവസങ്ങളോളം സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോൾ മീനെല്ലാം ഐസ് പിടിച്ചിട്ട് ഒരു വലിയ ഐസ് കട്ട പോലെ വരും. അപ്പം നമുക്ക് ഈ മീനെ അതിൽ നിന്ന് എടുക്കൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ആ പാത്രത്തിൽ കുറച്ച് മീൻ വെക്കുന്ന മീൻ വെക്കുന്നതോടൊപ്പം കുറച്ച് വെള്ളം കൂടി നമ്മൾ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതുകൊണ്ട് ഞാൻ ഇന്നലെ ഫ്രീസറിൻ്റെ അകത്ത് മീൻ വെച്ചതാണ്. അപ്പോൾ ഈ മീനിന്ന് ആ വെള്ളം മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഒറ്റ മീനും അങ്ങോട്ട് ഒട്ടി പിടിക്കുന്നില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് മീനിങ്ങനെ ഫ്രഷ് മീനെ പോലെ നമുക്ക് ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പം ഫ്രീസറിൽ വെക്കുന്നവർ മീൻ വെക്കുന്നതോടൊപ്പം കുറച്ച് വെള്ളം കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മീനെ ഫ്രഷായിട്ട് എടുക്കാൻ പറ്റും പിറ്റേ ദിവസം.